നിങ്ങളുടെ ഫോൺ നിങ്ങളുടെ തലച്ചോറിനെ ശരിക്കും നശിപ്പിക്കുന്നുണ്ടോ? ഒരു മിനിറ്റ്, ഇതങ്ങനത്തെ ഒരു ക്ലിക്ക് ബെയ്റ്റ് ചോദ്യമല്ല. ഇത് നമ്മളെല്ലാവരും നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒന്നാണ്. കാരണം ഈ ടെക്നോളജി നമ്മുടെ ശ്രദ്ധയെ എങ്ങനെയാണ് മാറ്റിമറിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചില ഞെട്ടിക്കുന്ന സത്യങ്ങൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോവുകയാണ്. നമുക്ക് നമുക്ക് സത്യസന്ധമായിട്ട് സംസാരിക്കാം, അല്ലേ? നിങ്ങൾക്കിത് അനുഭവമുണ്ടായിട്ടുണ്ടാകും. എന്തോ എടുക്കാനായിട്ട് ഒരു മുറിയിലേക്ക് നടന്നുപോകും. അവിടെ എത്തുമ്പോൾ എന്തിനാ വന്നതെന്ന് ഒരു പിടിയുമില്ലാതെ ഇങ്ങനെ നിൽക്കും. എനിക്കും നിങ്ങൾക്കും, സത്യം പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഈ ഇടയായിട്ട് ഇത് കുറച്ച് കൂടുതലല്ലേ? എന്തായിരിക്കും ഇതിന് കാരണം? ഇന്റർനെറ്റിൽ ആളുകൾ ഇതിനൊരു പേര് വരെ ഇട്ടിട്ടുണ്ട്, Brain Rot. അതായത് തലച്ചോറ് അഴുകിപ്പോകുന്നു എന്നൊരു തോന്നൽ. ഒരു പുസ്തകത്തിന്റെ രണ്ട് പേജ് വായിക്കുമ്പോഴേക്കും നമ്മുടെ ശ്രദ്ധ പോകും. ഒരു സിനിമ മുഴുവനായി കണ്ടിരിക്കാൻ എന്തോ ഒരു മടുപ്പ്. ഇതൊക്കെ വെറുമൊരു തോന്നലാണോ, അതോ നമ്മൾ അറിയാതെ നമ്മുടെ തലച്ചോറിന് കാര്യമായിട്ട് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? ശരി, നമുക്ക് കണ്ടെത്താം. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ പ്രശ്നം മനസ്സിലാക്കണമെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ തലച്ചോറ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയൊന്ന് മാറ്റിവെക്കണം. നമ്മളിൽ പലരും വിചാരിക്കുന്നത് നമ്മുടെ തലച്ചോറ് ഒരു വലിയ ലൈബ്രറി പോലെയോ അല്ലെങ്കിൽ ഒരു സൂപ്പർ കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡ്രൈവ് പോലെയോ ആണെന്നാണ്. വിവരങ്ങളൊക്കെ എവിടെയോ ഫയലാക്കി വെച്ചിരിക്കുന്നു, ആവശ്യമുള്ളപ്പോൾ എടുക്കാം. പക്ഷേ സത്യം അതല്ല. അതിനേക്കാൾ എത്രയോ അത്ഭുതകരമാണ് സംഭവം. സത്യത്തിലെ നമ്മുടെ തലച്ചോറിനെ ഒരു നിബിഡ വനമായിട്ട് സങ്കല്പിക്കുക. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവനുള്ള വനം. അതിലെ ഓരോ ഓർമ്മയും ഓരോ കഴിവും ഓരോ ചിന്തയും ഓരോ വഴികളാണ്. ചിലത് നല്ല വ്യക്തമായ സൂപ്പർ ഹൈവേകൾ, ചിലത് കാടുകയറി ആരും പോകാത്ത ഒറ്റയടിപ്പാതകൾ. നമ്മൾ ആദ്യമായി സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്നത് ഒന്ന് ഓർത്തു നോക്കൂ. അത് ആ വനത്തിലൊരു പുതിയ വഴി വെട്ടിത്തെളിക്കുന്നത് പോലെയാണ്. തുടക്കത്തിൽ ഭയങ്കര പാടാണ്, ഒരുപാട് ശ്രദ്ധ വേണം, ഒരുപാട് തവണ വീഴും. പക്ഷേ നമ്മൾ ദിവസവും ഒരേ വഴിയിലൂടെ പോകുമ്പോൾ ആ ഒറ്റയടിപ്പാത പതിയെ നടന്നു തെളിഞ്ഞ് ഒരു ടാറിട്ട റോഡാകും, പിന്നെ അതൊരു സൂപ്പർ ഹൈവേ ആകും. പിന്നീട് നമ്മൾ ചിന്തിക്കുക പോലും വേണ്ട, അല്ലേ? സൈക്കിൾ ഓടിക്കുന്നത് ഒരു ഓട്ടോമാറ്റിക് പ്രോസസ്സാവും. ഈയൊരു അത്ഭുതകരമായ കഴിവിനെയാണ് ശാസ്ത്രം ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് വിളിക്കുന്നത്. നമ്മളൊരു കാര്യം ആവർത്തിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ തലച്ചോറിലെ ന്യൂറോൺ കണക്ഷനുകൾ ശരിക്കും ശക്തമാവുകയാണ്. അതെ, നമ്മുടെ തലച്ചോറ് അതിന്റെ ഘടനയിൽ തന്നെ ശാരീരികമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെയാണ് കാര്യങ്ങൾ അല്പം കോംപ്ലിക്കേറ്റഡ് ആകുന്നത്. ഈ ന്യൂറോപ്ലാസ്റ്റിസിറ്റിക്ക് ഒരു ഡാർക്ക് സൈഡ് കൂടിയുണ്ട്, പ്രത്യേകിച്ചും നമ്മുടെ ഇന്നത്തെ ഈ ഡിജിറ്റൽ ലോകത്ത്. തലച്ചോറിന്റെ നിയമം വളരെ സിമ്പിളാണ്. ഉപയോഗിക്കുന്ന വഴികൾ നിലനിൽക്കും, ഉപയോഗിക്കാത്തവ കാടുകയറി നശിച്ചു പോകും. ആവശ്യമില്ലാത്ത കണക്ഷനുകൾ മുറിച്ചുമാറ്റി എനർജി ലാഭിക്കുന്ന ഈ പ്രക്രിയയാണ് Synaptic Pruning എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഉപയോഗിക്കാത്ത കഴിവുകൾ, ഓർമ്മകൾ, ആ വഴികൾ അക്ഷരാർത്ഥത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കും. ഇതിനൊരു അടിപൊളി ഉദാഹരണമുണ്ട്. ലണ്ടനിലെ ടാക്സി ഡ്രൈവർമാരെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ജി പി എസ് വരുന്നതിന് മുൻപ് ലണ്ടനിൽ ടാക്സി ഓടിക്കണമെങ്കിൽ the knowledge എന്നൊരു പരീക്ഷ പാസ്സാകണമായിരുന്നു. ആയിരക്കണക്കിന് തെരുവുകളും വഴികളും ലാൻഡ്മാർക്കുകളും കാണാപ്പാഠം പഠിക്കണം. ഇനി ശരിക്കും ശ്രദ്ധിച്ചു കേൾക്കണം. കാരണം ശാസ്ത്രജ്ഞർ ഈ ഡ്രൈവർമാരുടെ തലച്ചോറ് എം ആർ ഐ സ്കാൻ ചെയ്തപ്പോൾ അവർ ഞെട്ടിപ്പോയി. ഓർമ്മയുടെയും വഴി കണ്ടുപിടിക്കുന്നതിന്റെയും കേന്ദ്രമായ ഹിപ്പോകാമ്പസ് എന്ന ഭാഗം ഇവർക്ക് മറ്റുള്ളവരെക്കാൾ വളരെ വലുതായിരുന്നു. അവർ എത്ര കാലം ആ ജോലി ചെയ്യുന്നോ അത്രയും വലുതായിരുന്നു ആ ഭാഗം. ഒന്നാലോചിച്ചു നോക്കൂ, അവരുടെ ജോലി അവരുടെ തലച്ചോറിന്റെ ഘടനയെ തന്നെ മാറ്റിമറിച്ചു.
അപ്പോ ഇവിടെയാണ് നമ്മൾ നമ്മളോട് തന്നെ ആ നിർണായകമായ ചോദ്യം ചോദിക്കേണ്ടത്. നമ്മുടെ ഫോണിലെ ഒരിക്കലും തീരാത്ത സ്ക്രോളിംഗ് പുതിയ പുതിയ കാര്യങ്ങൾ കാണിച്ച് തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്ന ഒരുതരം ഡിസ്നിലാൻഡാണോ, അതോ ഒന്നും ചെയ്യാൻ അവസരം നൽകാതെ നമ്മുടെ മാനസികമായ കഴിവുകളെ പരിമിതപ്പെടുത്തുന്ന ഒരു ഡിജിറ്റൽ കൂടാണോ? നമ്മളെപ്പോഴും ഈ ഡിജിറ്റൽ ഹൈവേയിലൂടെ മാത്രം അതിവേഗം ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ചുറ്റും നടക്കുന്ന പലതും വളരെ വ്യക്തമായ കാര്യങ്ങൾ പോലും നമ്മൾ കാണാതെ പോകുന്നുണ്ട്. വളരെ പ്രശസ്തമായൊരു പരീക്ഷണമുണ്ട്. ഒരു വീഡിയോ കാണിച്ച് അതിൽ വെള്ള ടീഷർട്ട് ഇട്ടവർ എത്ര തവണ ബാസ്കറ്റ്ബോൾ പാസ് ചെയ്യുന്നു എന്ന് കൃത്യമായി എണ്ണാൻ ആളുകളോട് ആവശ്യപ്പെട്ടു. വളരെ ശ്രദ്ധ ആവശ്യമുള്ളൊരു ജോലി. പക്ഷേ ആ വീഡിയോയുടെ ഇടയ്ക്ക് ഒരു ഗൊറില്ലയുടെ വേഷം കെട്ടിയ ഒരാൾ കളിയുടെ നടുവിലേക്ക് വന്ന് നെഞ്ചത്തടിച്ച് കൂളായിട്ട് തിരികെ പോയി. അപ്പോ എത്ര പേർ ആ ഗൊറില്ലയെ കണ്ടു കാണോ? ഒന്ന് ഊഹിച്ചു നോക്കൂ. വിശ്വസിക്കാൻ പറ്റുമോ? കൃത്യം പകുതി പേർ. അതെ, പകുതി പേർ ആ ഗൊറില്ലയെ കണ്ടതേയില്ല. പാസുകൾ എണ്ണുന്നതിൽ അവർ അത്രയായി മുഴുകിപ്പോയതുകൊണ്ട് അവരുടെ കൺമുന്നിലൂടെ ഒരു ഗൊറില്ല നടന്നുപോയത് തലച്ചോർ അങ്ങ് എഡിറ്റ് ചെയ്ത് കളഞ്ഞു. ഇതിനാണ് ഇൻ അറ്റൻഷണൽ ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത്. നമ്മുടെ ശ്രദ്ധ ഒന്നിൽ കേന്ദ്രീകരിക്കുമ്പോൾ ചുറ്റുമുള്ള യാഥാർത്ഥ്യം നമ്മൾ കാണാതെ പോകുന്നു. കാര്യങ്ങൾ ഇതിലും ഗൗരവതരമാണ്. Extended Mind Thesis എന്നൊരു സിദ്ധാന്തമുണ്ട്. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മനസ്സ് ഈ തലയോട്ടിക്കുള്ളിൽ ഒതുങ്ങുന്നില്ല. മറിച്ച് നമ്മൾ ചിന്തിക്കാൻ ഉപയോഗിക്കുന്ന ഫോൺ, ഗൂഗിൾ മാപ്സ് പോലുള്ള ഉപകരണങ്ങൾ നമ്മുടെ മനസ്സിന്റെ തന്നെ ഒരു ഭാഗമായി മാറുന്നു എന്നാണ്. നമ്മുടെ ഓർമ്മയുടെയും ചിന്തയുടെയും ഒരു ഭാഗം നമ്മളിപ്പോൾ ഫോണിന് ഔട്ട്സോഴ്സ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താണിതിനൊരു പരിഹാരം? നമ്മൾ തോറ്റു പിന്മാറണോ? വേണ്ട, ഒരിക്കലുമില്ല. നമ്മുടെ തലച്ചോറാകുന്ന ആ വനത്തിന്റെ നിയന്ത്രണം നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. നമ്മൾ ആ വനത്തിന്റെ നല്ല തോട്ടക്കാരാകണം. ഈയൊരു ഉപമ എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺ ലോകത്തിലെ ഏറ്റവും വലിയ ലൈബ്രറിയാണ്. പക്ഷെ പ്രശ്നമെന്തെന്നാൽ അതിലെ ലൈബ്രറിയൻ ഒരു ഹൈപ്പർ ആക്റ്റീവ് കുട്ടിയെപ്പോലെയാണ്. നമ്മളൊരു പുസ്തകം വായിക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ നമ്മുടെ നേർക്ക് തിളങ്ങുന്ന നോട്ടിഫിക്കേഷനുകളും റീൽസുകളും എറിഞ്ഞ് നമ്മുടെ ശ്രദ്ധ മാറ്റിക്കൊണ്ടേയിരിക്കും. ഇതിനുള്ള പരിഹാരം ടെക്നോളജി പൂർണ്ണമായി ഉപേക്ഷിക്കുക എന്നതല്ല, അത് പ്രായോഗികവുമല്ല. മറിച്ച് ഇതിനെതിരെ ഒരു കോഗ്നിറ്റീവ് റെസിസ്റ്റൻസ് അഥവാ ഒരു ചിന്താപരമായ പ്രതിരോധം തീർക്കുക എന്നതാണ്. ബോധപൂർവം നമ്മൾ തിരഞ്ഞെടുപ്പുകൾ നടത്തുക. ഇതിനായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ വനത്തിലെ ആ കാട് കയറിയ വഴികൾ വെട്ടിത്തെളിയാൻ ഒരു പുസ്തകമെടുത്ത് മറ്റ് ശല്യങ്ങളൊന്നുമില്ലാതെ ഒരു മണിക്കൂർ വായിക്കുക. ഇടയ്ക്കൊക്കെ ജി പി എസ് ഓഫ് ചെയ്ത് ഓർമ്മ വെച്ച് വഴി കണ്ടെത്താൻ ശ്രമിക്കുക. എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതിന് പകരം എന്തെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒരു ചിത്രം വരയ്ക്കുക, ഒരു കഥ എഴുതുക. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ബോറടിക്കാൻ പഠിക്കുക. ഒന്നും ചെയ്യാതെ, ഒരു ഫോണുമില്ലാതെ വെറുതെ പുറത്തേക്ക് നോക്കി. അതൊരു ഫീച്ചറാണ്, ബഗ്ഗല്ല. പുതിയ ആശയങ്ങളും ചിന്തകളും മുള പൊട്ടുന്ന ആ വളക്കൂറുള്ള മണ്ണാണത്. നമ്മൾ ആ സമയം മുഴുവൻ സ്ക്രീനുകൾക്ക് മുന്നിൽ ചെലവഴിക്കുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് നമ്മളെ തന്നെയാണ്. ഓർക്കുക, നിങ്ങൾ ചെലവഴിക്കുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ ഓരോ ക്ലിക്കും നിങ്ങളുടെ തലച്ചോറിനെ മാറ്റിയെഴുതുകയാണ്. അതുകൊണ്ട്